മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തി. കരുനാഗപ്പള്ളി തൊടിയൂർ എട്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയാണ് കുടുംബസംഗമം നടത്തിയത്.
കരുനാഗപ്പള്ളി തൊടിയൂർ ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മഹാത്മാഗാന്ധി കുടുംബസംഗമം സംഘടിപ്പിച്ചത്. I N T U C യുവജന വിഭാഗം സംസ്ഥാന പ്രസിഡന്റ് കാർത്തിക് ശശി ഉദ്ഘാടനം ചെയ്തു.
ചെറുപ്പക്കാര് ഈ രാജ്യം എന്നേക്കുമായി ഉപേക്ഷിച്ചു പോയത്. ഞാൻ രണ്ടാമതൊരു കണക്ക് കൂടി പറയാം. ഈ രാജ്യത്ത് ഈ രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ, അതായത് ഇന്ത്യൻ റെയിൽവേ ഉൾപ്പെടെ ഇന്ത്യയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഒഴിവായി കിടക്കുന്ന തൊഴിലുകളുടെ എണ്ണം നാൽപ്പത്തി അഞ്ച് ലക്ഷമാണ്. എത്ര ലക്ഷം? നാൽപ്പത്തി അഞ്ച് ലക്ഷം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര ഭീകരമായിട്ടുള്ള അവസ്ഥയാണ്. ഒരു രാജ്യത്ത് നാൽപ്പത്തി അഞ്ച് ലക്ഷം തൊഴിൽ കിടക്കുമ്പോൾ കേന്ദ്ര സർക്കാർ ജീവനക്കാരൻ എന്ന് പറഞ്ഞാൽ മിനിമം മുപ്പതിനായിരം രൂപ ശമ്പളം കിട്ടും. അങ്ങോട്ട് മൂന്ന് ലക്ഷവും നാല് ലക്ഷവും അഞ്ചു ലക്ഷവും ഒക്കെ ശമ്പളം ഉണ്ടാവും. അപ്പോ മുപ്പതിനായിരം രൂപ തൊട്ട് കുറഞ്ഞത് മൂന്ന് ലക്ഷം വരെ ശമ്പളം കിട്ടേണ്ട നാൽപ്പത്തിയഞ്ച് ലക്ഷം തൊഴിൽ ഇല്ലാതെ തൊഴില് ഒഴിഞ്ഞു കിടക്കുന്ന രാജ്യം എന്തുകൊണ്ട് ഇവർ ഫില്ല് ചെയ്യുന്നില്ല? അല്ലെങ്കിൽ അത് എന്തുകൊണ്ട് ഇവിടെ ചർച്ചയാകുന്നില്ല? നാൽപ്പത്തഞ്ച് ലക്ഷം തൊഴിലുകൾ ഒഴിഞ്ഞു കിടക്കുന്നു എന്നുള്ളത് ഇന്ത്യ രാജ്യത്ത് ചർച്ചയാകണ്ട എന്നുള്ളത് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും തീരുമാനം. അതുകൊണ്ട് അവർ പറയും, നമുക്കിവിടെ വഖഫ് അവതരിപ്പിക്കാം, അതുകൊണ്ട് പറയും പൗരത്വ ഭേദഗതി അവതരിപ്പിക്കാം, ഇവിടെ മുസ്ലിം സമൂഹത്തെ പ്രതിക്കൂട്ടിൽ നിർത്താം. അങ്ങനെ വളരെ കൃത്യമായി പ്ലാൻഡ് ആയിട്ട് ഒരു രാഷ്ട്രീയ പ്രവർത്തനവുമായി ബി ജെ പിയും ആർ എസ് എസും പോകുന്ന രാജ്യത്താണ്. ഞാൻ വീണ്ടും പറയുന്നു, കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ ഓർമ്മിപ്പിക്കണം, നാൽപ്പത്തിയഞ്ച് ലക്ഷം തൊഴിലാ ഈ രാജ്യത്ത് ഒഴിഞ്ഞു കിടക്കുന്നത്.
കെ ധർമ്മദാസ് അധ്യക്ഷത വഹിച്ചു. K P C C secretary Thodiyoor Ramachandran ആദരവ് നിർവഹിച്ചു. ബിന്ദു വിജയകുമാർ തൊഴിലുറപ്പ് തൊഴിലാളികളെ ആദരിച്ചു. കെ എസ് അരുൺരാജ് മുഖ്യപ്രഭാഷണം നടത്തി. മുരളി പിള്ള, പത്മാകരൻ, ഷേർലി, നിസാർ, അജിത മോഹനൻ, തൊടിയൂർ വിജയൻ, തങ്ങൾകുഞ്ഞ്, മണികണ്ഠൻ, ബിജു, സുദർശനൻ, ഗിരീഷ്, സുഭാഷ്, നിസാർ എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.